ചപ്പാത്തിയുടെയും ഭൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു കിഴങ്ങേറിയുടെ വീഡിയോ ആണ് കേട്ടോ. ഉരുളക്കിഴങ്ങേറിയുടെ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള 3 ഉരുളക്കിഴങ്ങും 4 സവോള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. അപ്പം പച്ചമുളക് എടുക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് തന്നെ എടുക്കണേ. അതുകൊണ്ടാണ് ഞാൻ എണ്ണം പറയാത്തത്. ഇനി നമുക്കിത് കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് കൊടുക്കാം. കുറച്ച് ജാതിപത്രിയും. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മളിതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് സാജീരകമാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ സഹായിക്കും നമ്മളിങ്ങനെ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുമ്പം. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഒന്ന് വഴണ്ട് വരുമ്പോഴാണ് ഈ കിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ സവോളയുടെയൊക്കെ പച്ച മണം മാറും. അപ്പോൾ നമ്മളിത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പച്ചമുളക് എടുക്കുമ്പം എരിവിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു കറിക്ക് ഭയങ്കര ഓവറായിട്ടുള്ള സ്പൈസി ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നതും വലിപ്പം നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ആയിക്കോണേ. വലിപ്പം കൂടിയ കഷ്ണം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിനേക്കാളും ചെറിയ കഷ്ണത്തിലാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പിന്നെ ക്യാരറ്റ് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒരു പകുതി എങ്ങാണ്ടേ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ കുത്തൽ ഒരു ചുവ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്കിങ്ങനെ വഴറ്റുക അല്ലാതെ നമുക്ക് വേവിച്ച് വേണമെങ്കിലും ചെയ്യാമേ. കുക്കറിലിട്ടിട്ടൊരു 3-4 വിസിലടുപ്പിച്ചതിന് ശേഷം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എപ്പോഴും ടേസ്റ്റ് കൂടുതലെന്ന് പറയുന്നത് ഇതേപോലെ നമ്മളിങ്ങനെ വഴറ്റി ചെയ്യുമ്പോഴാണ് കേട്ടോ. ആ കഷ്ണങ്ങളൊക്കെ നമ്മുടെ പാകത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു കറിക്കെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ഒരുപാടാവാൻ പാടില്ല. അങ്ങനെ മഞ്ഞ മഞ്ഞായിട്ടിരിക്കുന്നത് അതിനേക്കാളും നല്ലത് ഇങ്ങനെ മഞ്ഞൾപ്പൊടിയുടെ ഒരു അളവ് കുറഞ്ഞ് കാണുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഇളം ചൂടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങൾ കുറച്ച് വെന്ത് കിട്ടാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു കറി നമുക്ക് ചപ്പാത്തിയുടെയും ഭൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കാരണം ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് നന്നായിട്ടെങ്കിലും ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കണേ. പച്ചമുളക് വെന്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇതിന് നല്ല എരിവൊക്കെ കാണും. പിന്നെ നമ്മുടെ ആ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ആദ്യമേ വഴറ്റി ചേർത്തുകൊണ്ട് അതിൻ്റെ ഒരു ഗരം മസാലയുടെ ഒരു ഫ്ലേവറും നന്നായിട്ട് അറിയാൻ പറ്റും. ഇനി നമുക്ക് തവിയുടെ ഇത് കൊണ്ടിട്ട് പതുക്കെ വേണമെങ്കിൽ ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം.
അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ബ്ലോഗ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഏറ്റവും ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണും നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്കെന്ന് പറയുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലും കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ഒക്കെ വരുന്നത്. അപ്പം നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കിഴങ്ങ് നന്നായിട്ടിങ്ങനെ വെന്തുടഞ്ഞിട്ടേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇത് ഒന്ന് അടച്ചൊക്കെ വെച്ച് കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ സാധാരണ നമ്മൾ ഒഴിച്ച് കഴിയുമ്പം ഒരു കറിയും തിളക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു കറിക്കുണ്ടല്ലോ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നതാണ് നല്ലത്. കാരണം എങ്കിൽ മാത്രമേ കുറച്ചുകൂടെ ടേസ്റ്റ് വരത്തുള്ളൂ. ഏറ്റവും ലാസ്റ്റ് നമുക്കിനി താളിച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു കുഞ്ഞ് കൈച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാമേ. കടുകിങ്ങനെ ചെറുതായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഇച്ചിരി എരിവുള്ള വറ്റൽമുളകുണ്ടല്ലോ ഒരു രണ്ടെണ്ണമൊക്കെ മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് താളിച്ച് കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിഴങ്ങ് മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ ചിലപ്പോൾ ചോറിനുണ്ടെങ്കിലും കഴിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറിക്കെന്ന് പറയുന്നത്. മണം പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് തന്നെ അതങ്ങ് അടച്ച് വെച്ച് കൊടുക്കണേ. എന്നിട്ടൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം പച്ചമുളക് നമ്മൾ കുറച്ചിട്ടാലും ഈ വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.